നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ഗാർഹിക ഉപയോഗത്തിനുള്ള പാചകവാതകത്തിന് വില കൂട്ടി. വർധന ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിൽ. പതിനഞ്ച് രൂപയുടെ അരി മുപ്പത് രൂപയ്ക്ക് വാങ്ങി ക്രമക്കേട്. മുൻ M L A കെ പി C C vice president V P സജീന്ദ്രനെതിരെ വിജിലൻസ് കേസ്. കഴക്കൂട്ടം sub registrar ഓഫീസിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. ഇരുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ ക്രമക്കേട്. വീട്ടിലെ പ്രസവത്തിൽ യുവതി മരിച്ച സംഭവം അമിത രക്തസ്രാവം കാരണമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ആറു മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യൽ. ഗോകുലം ഗോപാലനെ വിട്ടയച്ചു ഇ ഡി. ബാലപാഠങ്ങൾ പഠിച്ചത് വി എസ് നിന്ന്. വി എസ് അച്യുതാനന്ദനെ സന്ദർശിച്ച് എം എ ബേബി. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. കോവിഡ് കാലത്ത് അരിയിൽ ക്രമക്കേട് നടത്തിയ സംഭവത്തിൽ കുന്നത്തുനാട് മുൻ M L A V P സജീന്ദ്രനെതിരെ വിജിലൻസ് കേസെടുത്തു. വിപണിയിൽ പതിനഞ്ച് രൂപ വിലയുണ്ടായിരുന്ന അരി മുപ്പത് രൂപയ്ക്ക് വാങ്ങിയെന്ന് കാണിച്ച് ക്രമക്കേട് നടത്തിയെന്നാണ് കണ്ടെത്തൽ. മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തത്. അന്വേഷണം ആരംഭിച്ചതായി വിജിലൻസ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ കുന്നത്തുനാട് താലൂക്കിലെ എട്ട് പഞ്ചായത്തുകളിൽ ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്യാൻ ബി പി എസ് എല്ലിന്റെ സി എസ് ആർ ഫണ്ട് നാലര ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ഈ തുക ഉപയോഗിച്ച് അരി വാങ്ങിയത് അന്ന് എം എൽ എ ആയിരുന്നു ആയിരുന്ന വി പി സജീന്ദ്രൻ ക്രമക്കേട് കാട്ടിയെന്നാണ് വിജിലൻസ് കോടതിക്ക് പരാതി ലഭിച്ചത്. നമ്പ്യാട്ടുകൂടി അഗ്രോ ഇൻഡസ്ട്രീസ് എന്ന സ്ഥാപനത്തിൽ നിന്നും കിലോയ്ക്ക് പതിനഞ്ച് രൂപ വില വരുന്ന അരി മുപ്പത് രൂപയ്ക്ക് വാങ്ങിയെന്നാണ് പരാതിയിൽ പറയുന്നത്. പതിനാലായിരം കിലോ അരിയാണ് വാങ്ങിയത്. അഴിമതി നടന്നുവെന്ന പരാതിയെ തുടർന്ന് K P C C vice president P P സജീന്ദ്രനെതിരെ V P സജീന്ദ്രനെതിരെ കേസെടുക്കാൻ മൂവാറ്റുപുഴ വിജിലൻസ് കോടതി നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതിനായി നേരത്തെ തന്നെ വിജിലൻസ് സ്പീക്കറുടെ അനുമതി തേടിയിട്ടുണ്ട്. നമ്പ്യാട്ടുകുടി അഗ്രോ ഇൻഡസ്ട്രീസ് മാനേജർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഗാർഹിക ഉപയോഗത്തിനുള്ള പാചകവാതകത്തിന്റെ വില വർദ്ധിപ്പിച്ചു. സിലിണ്ടറിന് അമ്പത് രൂപ വർദ്ധിപ്പിച്ചതായി കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി തിങ്കളാഴ്ച അറിയിച്ചു. വർധന ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരും. പ്രധാനമന്ത്രി ഊർജ്വൽ യോജനയുടെ കീഴിൽ ഉപഭോക്താക്കൾക്കും വില വർധന ബാധകമാണ്. പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാം പാചകവാതകം അടങ്ങിയ സിലിണ്ടറിന്റെ വില എണ്ണൂറ്റി മൂന്ന് രൂപയിൽ നിന്നും എണ്ണൂറ്റി അമ്പത്തി മൂന്ന് രൂപയായി. സാധാരണ ഉപഭോക്താക്കൾ ഈ വിലയാണ് ഇനി നൽകേണ്ടത്. ഉജ്ജ്വല പദ്ധതിയിൽ ഉൾപ്പെടുന്ന ഉപഭോക്താക്കൾ സിലിണ്ടറിന് അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് രൂപ നൽകണം. അഞ്ഞൂറ് രൂപയായിരുന്നു നിലവിലെ വില. രാജ്യത്തെ പാചകവാതക വില സർക്കാർ രണ്ടാഴ്ച കൂടുമ്പോൾ അവലോകനം ചെയ്യുമെന്നും ഹർദീപ് സിംഗ് പുരി അറിയിച്ചു. പെട്രോൾ, ഡീസൽ എക്സൈസ് തീരുവ കൂട്ടിയതിനെ കുറിച്ചും മന്ത്രി പരാമർശിച്ചു. എക്സൈസ് തീരുവയിലെ വർധനവ് സാധാരണ ഉപഭോക്താക്കളെ ഒരുവിധത്തിലും ബാധിക്കില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വിലയിൽ ബാരലിന് അറുപത് ഡോളർ കുറവ് വന്നതായും അദ്ദേഹം പറഞ്ഞു. എക്സൈസ് തീരുവയിൽ നിലവിലുണ്ടായിരുന്ന വർധനവിന്റെ ഭാരം എണ്ണ കമ്പനികൾ വഹിക്കുമെന്നും എന്നാൽ ക്രമ പെട്രോൾ ഡീസൽ വിലയിൽ മാറ്റം പ്രതീക്ഷിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴക്കൂട്ടം സബ് രജിസ്ട്രാർ ഓഫീസിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. ഫ്ളാറ്റ് ഭൂമി രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഇരുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ ക്രമക്കേടുണ്ടെന്ന് കണ്ടെത്തിയെന്നാണ് പ്രാഥമിക വിവരം. ഫെബ്രുവരിയിലാണ് പരാതി അടിസ്ഥാനമായ സംഭവം നടന്നത്. സബ് രജിസ്ട്രാർ അവധിയായിരുന്ന സമയത്ത് ചുമതല ജൂനിയർ സൂപ്രണ്ടിനായിരുന്നു. ഈ സമയത്ത് ഇയാൾ സ്വകാര്യ ഫ്ളാറ്റ് കമ്പനിയിൽ നിന്നും അഞ്ച് അപ്പാർട്ട്മെന്റുകൾ വാങ്ങിയതിന് ഒരു ശതമാനം മാത്രം നികുതി ചുമത്തിക്കൊണ്ട് പതിപ്പിച്ചു നൽകിയെന്നാണ് പരാതി. സബ് രജിസ്ട്രാർ അവധിയിലായിരിക്കുമ്പോൾ ജൂനിയർ സൂപ്രണ്ടിന് ഇത്തരത്തിൽ പതിച്ചു നൽകുന്നതിന് അനുമതിയില്ല. ഇതെല്ലാം മറികടന്നായിരുന്നു ജൂനിയർ സൂപ്രണ്ടിന്റെ നടപടി. കണക്കിൽപ്പെടാത്ത ഐ അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയും പരിശോധനയിൽ കണ്ടെടുത്തു. നിലവിൽ ആരെയും കസ്റ്റഡിയിലെടുത്തിട്ടില്ല. വിജിലൻസ് അന്വേഷണവുമായി മുന്നോട്ട് പോകുമെന്നാണ് വിവരം. ജില്ലയിലെ മുഴുവൻ വാർഡുകളിലും ലൈബ്രറി തയ്യാറാക്കുന്ന വിഷുക്കണിക്ക് തുടക്കമായി. People's Mission for Social Development എന്ന ഏജൻസിയുടെ നേതൃത്വത്തിൽ വാർഡുകളിൽ രൂപീകൃതമായ ലൈബ്രറികളുടെ പ്രഖ്യാപനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കൂടാളിയിൽ എം കെ കനിമൊഴി എം പി നിർവഹിച്ചു. K K Shailaja teacher M L A അധ്യക്ഷയായി. Doctor Sivadasan M P, Yathish Chandra I P S, ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, advocate Binoy Kurian, P K Shaima, E Sajeevan തുടങ്ങിയവർ സംസാരിക്ക സംസാരിച്ചു. ലഹരിക്കെതിരെ കാവ്യാലാപന മത്സരം, ഘോഷയാത്രയും ഉണ്ടായി. തുടർന്ന് അലോഷി പാടുന്നു ഗാനമേളയും അരങ്ങേറി. കണ്ണൂർ ജില്ലാ ബാലസഭാ തെരഞ്ഞെടുപ്പ് ചൊവ്വാഴ്ച. കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള കുട്ടികളുടെ കൂട്ടായ്മയായ ബാലസഭയുടെ തെരഞ്ഞെടുപ്പ് എല്ലാ വാർഡുകളിലും ഏപ്രിൽ എട്ട് ചൊവ്വാഴ്ച നടക്കും. ത്രിതല സംഘടനാ സംവിധാനത്തിലാണ് ബാലസഭകൾ പ്രവർത്തിക്കുന്നത്. നേതൃനിരയിൽ തെരഞ്ഞെടുക്കപ്പെടുന്നവരിൽ രണ്ടുപേർ നിർബന്ധമായും പെൺകുട്ടികളായിരിക്കും. പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരിൽ ഒരാളും പെൺകുട്ടിയുമാകണം ഒരാളും പെൺകുട്ടിയാക്കണം. വാർഡ് തലത്തിൽ പ്രവർത്തിക്കുന്ന ബാലസമിതിയുടെ തെരഞ്ഞെടുപ്പ് മെയ് മൂന്നിനും തദ്ദേശ സ്ഥാപന തലത്തിൽ പ്രവർത്തിക്കുന്ന ബാലസഭ പഞ്ചായത്ത്, ബാലസഭ നഗരസഭാ തെരഞ്ഞെടുപ്പ് മെയ് പത്തിനും നടക്കും. ബാലപഞ്ചായത്ത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരെ കൂടാതെ നാല് സ്ഥിരം സമിതി അംഗങ്ങൾ കൂടി ഉണ്ടാകും. കുട്ടി ലൈബ്രറി വിതരണം ഉദ്ഘാടനം. ദേശീയ സമ്പാദ്യ പദ്ധതി വകുപ്പ് നടപ്പിലാക്കുന്ന സ്റ്റുഡന്റ് സേവിംഗ് സ്കീമിൽ മികച്ച പ്രവർത്തനം നടത്തിയ സ്കൂളുകൾക്കുള്ള കുട്ടി ലൈബ്രറി വിതരണം ഉദ്ഘാടനം ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ നിർവഹിച്ചു. Kadambur higher secondary school, Maniyur Radhakrishna A U P school, Burnassery saint Peter's L P school എന്നീ സ്കൂളുകൾക്കാണ് സമ്മാനാർഹരായത്. Deputy director V P Jayesh, assistant director Dinesh Kumar തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ജില്ലയിലെ ലോകാരോഗ്യ ദിനം ജില്ലാതല ഉദ്ഘാടനം. ജില്ലാ ആരോഗ്യ വകുപ്പിന്റെയും കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജ് പത്തൊമ്പത് ഇരുപത്തിരണ്ട് എൻ എസ് എസ് യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ലോക ആരോഗ്യ ദിനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം K V Sumesh M L A നിർവഹിച്ചു. ശാസ്ത്ര സാങ്കേതിക ആരോഗ്യ മേഖലകളിൽ വലിയ വളർച്ച ഉണ്ടായിട്ടും അപരിഷ്കൃതമായ രീതിയിൽ ചിലർ ഇന്നും പിന്തുടരുന്നു എന്നത് അങ്ങേയറ്റം നിരാശാജനകമാണെന്ന് എം എൽ എ പറഞ്ഞു. ഈ വർഷത്തെ ലോകാരോഗ്യ ദിനം ഊന്നൽ നൽകുന്നത് അമ്മയുടെയും നവജാത ശിശുക്കളുടെയും ആരോഗ്യത്തിനാണ്. ആരോഗ്യകരമായ തുടക്കം, പ്രതീക്ഷ നിർഭരമായ ഭാവി എന്നതാണ് പ്രമേയം. പരിപാടിയുടെ ഭാഗമായി പ്രസവ സമയത്തെ അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യം എന്ന വിഷയത്തെ ആസ്പദമാക്കി പാനൽ ചർച്ച നടന്നു. Doctor K V Jubairath, doctor Thankamani, doctor Ameesh balance, doctor baby Subhadra, doctor Biju Radhakrishnan, വനിതാ ശിശു വികസന വകുപ്പ് പ്രോഗ്രാം ഓഫീസർ സി എ ബിന്ദു തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. ഡോക്ടർ സി പി ബിജോയ് മോഡറേറ്ററായി. ഡെപ്യൂട്ടി ജില്ലാ മെ- medical officer doctor K T രേഖ അധ്യക്ഷയായി. ദേശീയ ആരോഗ്യ ദൗത്യം ജില്ലാ programme manager doctor P K Anilkumar, D M O ജില്ലാ surveillance officer doctor Aneeta K Josy, D M O S P H officer T J Preetha, D M O A technical officer M B Murali, C M O A deputy ജില്ലാ education and media officer D Sudheesh, Krishna Menon സ്മാരക ഗവൺമെന്റ് വനിതാ college Krishna Menon college N S S programme officer doctor Nitish K P തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News desk, Azad media.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.